ഞങ്ങൾ ജുമാക്ക് വേണ്ടി വെള്ളിയാഴ്ച പഹൽഗാമിൽ ജുമാക്ക് പങ്കെടുക്കാൻ വേണ്ടി പോവാട്ടോ. നോക്കൂ നോക്കൂ, പള്ളി വഴിയിലൊക്കെ മഞ്ഞ. തറപ്രസംഗം തുടങ്ങിക്കാണ്. ഇമാം പ്രസംഗിക്കാൻ തുടങ്ങി. പള്ളിയൊക്കെ ഇപ്പൊ ഫുള്ളാട്ടോ, കാരണം ഇവിടൊക്കെ ടൂറിസ്റ്റ് ഉള്ള സ്ഥലമാണല്ലോ. ഇപ്പൊ റൈഡൊക്കെ കുറവാണ്, കാരണം പഹൽഗാമില് കാരണം ജുമാന്റെ സമയമായതുകൊണ്ട് എല്ലാവരും ജുമാക്ക് പോകുന്നവരാണ്. ഇതാണ് 1:10, 1:30-ക്ക് ജുമാ അല്ലേ? 1:30-ക്ക്. ഞങ്ങൾ ഡൊണേഷൻ ചോദിക്കുന്നുണ്ട് കേട്ടോ വന്നവരുടെയൊക്കെ. നമ്മൾ പള്ളിക്ക് എത്തിട്ടോ. ഇമാമിടെ ഇതാക്കുന്നുണ്ട്. ഷൂ അടക്കാനാ, ഷൂ അടച്ചേ. സുബ്ഹാനല്ലാഹ്. എല്ലാവരും ജുമാ കഴിഞ്ഞ് പോവട്ടോ. പള്ളിയിൽ നിന്ന് ഒക്കെ ജാക്കറ്റ് ഇട്ട ഓ വിദേശ രാജ്യത്ത് വന്ന പോലെ. ഇവിടെ പുറത്ത് ആളുകൾ സംഭാവന ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നുണ്ട് പള്ളിയിലേക്ക്. മരത്തുനിന്ന് മഞ്ഞൊക്കെ താഴെ വീഴുന്നുണ്ട്.
وسلم عليك يا حبيب.
ഹബീബല്ലാഹ്.
از اشاره انگشت پار وش کمال نبی اللہ صلی اللہ یا رسول اللہ۔
പള്ളീന്റെ പുറത്ത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഫുള്ള് മഞ്ഞ്, ഫുള്ള് ടെന്റ് ഇട്ടെടുക്കാണ്. മരമൊക്കെ ഉണ്ട് ഇവിടെ. കാരണം ഇവിടെ ഈ ഭാഗത്ത് മഞ്ഞുണ്ടാവും വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ ആ ഭാഗം നടന്നു പോകുന്ന ഭാഗം പക്ഷേ കുറച്ച് ഇറക്കമായിട്ടുള്ള ഒരു കയറ്റായിട്ടുള്ള സ്ഥലം. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല നടന്നു പോകാനൊക്കെ. പള്ളീന്റെ സൈഡൊക്കെ ഫുള്ള് മഞ്ഞാണ്. നോക്കുക, എന്റെ ഷൂ ഒക്കെ ആകെ മഞ്ഞ് മേലെ നിറഞ്ഞിരിക്കുകയാണ്.
وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. جزى الله عنا محمدا صلى الله عليه وسلم ما هو أهله.
നോക്കൂ പള്ളീന്റെ ചുറ്റും.
اللهم أنت ولينا في الدنيا والآخرة.